നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജൂൺ ഒന്ന് മുതൽ യു എ ഇയിലെ ചില ബാങ്കുകൾ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രവാസികളടക്കം യു എ ഇയിലെ ബാങ്കുകളിൽ അക്കൗണ്ട് ഉള്ളവർ ഇനി മുതൽ മിനിമം ബാലൻസായി അയ്യായിരം ദിർഹം നിലനിർത്തേണ്ടി വരും എന്നുള്ളതാണ് ആ സുപ്രധാനപ്പെട്ട തീരുമാനം. ഈ തീരുമാനത്തോടുകൂടെ ആകെ ആധി പിടിച്ചിരിക്കുകയാണ് സാധാരണക്കാരായ പല പ്രവാസികളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കിട്ടുന്നതൊക്കെ നാട്ടിലേക്ക് അയച്ച് തട്ടിയും മുട്ടിയും പ്രവാസ ലോകത്ത് ജീവിതം തള്ളി നിൽ സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് ഈ ഒരു മിനിമം ബാലൻസ് വർധനവ് അതത്ര രസകരമായിട്ടുള്ള കാര്യമല്ല, അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ജൂൺ ഒന്ന് മുതൽ യു എ ഇയിലെ ചില ബാങ്കുകൾ അക്കൗണ്ടുകളിൽ ചുരുങ്ങിയത് അയ്യായിരം ദിർഹമെങ്കിലും വേണമെന്നാണ് അറിയിക്കുന്നത്. ഇതില്ല എങ്കിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഓരോ മാസവും ഇരുപത്തിയഞ്ച് ദിർഹമോ അതിലധികമോ ഈടാക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നിലവിൽ മിനിമം ബാലൻസ് പരിധി എന്ന് പറയുന്നത് മൂവായിരം ദിർഹമാണ്. അതിൽ നിന്നാണ് അയ്യായിരത്തിലേക്ക് കടക്കുന്നത്. ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് അയ്യായിരം ദിർഹത്തിനും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹത്തിനും ഇടയിൽ ശമ്പളവും bank സൗകര്യങ്ങളും ഇല്ലാത്തവരും ഇരുപത്തിയഞ്ച് ദിർഹമാണ് ഫീസായി നൽകേണ്ടി വരിക എന്നുള്ളതാണ് വിവരം. അയ്യായിരം ദിർഹത്തിന് താഴെ ശമ്പളമുള്ളവർക്ക് നൂറ് ദിർഹത്തിലധികം നൽകേണ്ടി വരുമെന്നും വിലയിരുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. അക്കൗണ്ട് തരമനുസരിച്ച് ഇതിൽ വ്യത്യാസമുണ്ടായേക്കാം എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇരുപതിനായിരം ദിർഹത്തിലധികം അക്കൗണ്ടിലുള്ളവർക്കും പതിനയ്യായിരം ദിർഹത്തോളം മാസശമ്പളം ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവർക്കും അയ്യായിരം ദിർഹത്തിനും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹത്തിനും ഇടയിൽ ശമ്പളമുള്ളവർക്ക് ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ലോൺ അല്ലെങ്കിൽ ഓവർഡ്രാഫ്റ്റ് ഉള്ളവർക്കും ഫീസ് ബാധകമാകില്ല എന്നും സൂചനയുണ്ട്. മെച്ചപ്പെട്ട ശമ്പളമുള്ളവരാണ് എങ്കിൽ പോലും സാധാരണ പ്രവാസികളെ സംബന്ധിച്ച് അയ്യായിരം ദിർഹം മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിക്കുക എന്നുള്ളത് അത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. കുറഞ്ഞ ശമ്പളം വാങ്ങുന്നവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പേറോൾ കാർഡുകൾ പോലെയുള്ള പരിഹാരങ്ങൾ എത്ര സ്ഥാപനങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ട് ചെറിയ വരുമാനമുള്ളവരെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാകുന്നു മാകും എന്നുള്ളതാണ് മറ്റൊരു അഭിപ്രായം. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ സ്വന്തം ചെലവിനുള്ള ചെറിയ തുക മാറ്റിവെച്ച് ബാക്കി തുക നാട്ടിലേക്ക് അയക്കുന്നതാണ് പതിവ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ പറയുന്ന അയ്യായിരം ദിർഹം അക്കൗണ്ടിൽ വെക്കുക എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്ന കാര്യമാണ്. പല ലേബർ ക്യാമ്പുകളിലും മാസത്തിൽ ഭക്ഷണത്തിനായി നൽകേണ്ടി വരുന്ന തുക കുറയ്ക്കാൻ ഭക്ഷണം ഒരു നേരമായി ചുരുക്കുന്നവരാണ് പല പ്രവാസികളുമെന്നാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പലരും വ്യക്തമാക്കുന്നത്. ഇത്തരം സാധാരണ പ്രവാസികളെ സംബന്ധിച്ച് മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ ആ വലിയ രീതിയിലുള്ള പ്രശ്നം അവരെ ബാധിക്കുമെന്നുള്ളതാണ്. ഫീസ് ഒഴിവാക്കാനായി ക്രെഡിറ്റ് കാർഡോ ലോണോ എടുക്കണമെന്ന് വിചാരിച്ചാലും ശമ്പള മാർജിൻ കുറവായതിനാൽ ഇവർക്ക് ക്രെഡിറ്റ് കാർഡും ലോണും ഒന്നും ലഭ്യമാകില്ല എന്നതും മറ്റൊരു പ്രതിസന്ധിയാണ്. മാസവരുമാനം കുറവുള്ള തൊഴിലാളികൾക്ക് അധികമായി വരുന്ന ഈ തുക അതാത് സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാകുമെന്നാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ വിദഗ്ധർ പ്രതികരണമായിട്ട് നൽകുന്നത്.
എന്തായാലും ജൂൺ ഒന്ന് മുതൽ തന്നെ ഈ തീരുമാനമൊക്കെ ഏകദേശം പല ബാങ്കുകളിലും യു എ ഇയിലെ പല ബാങ്കുകളിലും പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ചില ബാങ്കുകൾ ഇതിനകം തന്നെ ഈ നിരക്കുകളൊക്കെ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം അക്കൗണ്ടിൽ ചുരുങ്ങിയത് അയ്യായിരം ദിർഹം നിലനിർത്താൻ കഴിയാത്ത ഉപഭോക്താക്കളിൽ നിന്ന് ഓരോ മാസവും ഇരുപത്തിയഞ്ച് ദിർഹമോ അതിലധികമോ ഫീസായി ഈടാക്കും. ക്രെഡിറ്റ് കാർഡ്, വ്യക്തിഗത ലോൺ, ഓവർഡ്രാഫ്റ്റ് തുടങ്ങിയവ നിലവിലുണ്ട് എങ്കിൽ അത്തരക്കാർക്ക് ഈ ഫീസ് ഒഴിവാക്കപ്പെടും. ഇനി ഫീസ് ഒഴിവാകാനുള്ള പ്രധാന വ്യവസ്ഥകൾ എന്താണ് എന്ന് നോക്കാം. അതിലൊന്നാമത്തേത്, ആകെ ബാലൻസ് ഇരുപതിനായിരം ദിർഹത്തിലധികം ഉള്ളവർക്കാണ് ഇത് ബാധ്യ ബാധകമാകുന്നത്. അതുപോലെ തന്നെ പതിനയ്യായിരം ദിർഹത്തോളം മാസശമ്പളം ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവർക്ക് അയ്യായിരം ദിർഹത്തിനും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ദിർഹത്തിനും ഇടയിൽ ശമ്പളമുള്ളവർക്കും ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ലോൺ, ഓവർഡ്രാഫ്റ്റ് എന്നിവർക്കുമൊക്കെ ഇത് വലിയ രീതിയിൽ ബാധകമാകും. പതിനയ്യായിരം ദിർഹത്തോളം മാസശമ്പളം ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു പുതിയ നിയമപ്രകാരം നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിവരം. എന്തായാലും ഈ ഒരു പുതിയ നിയമം ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്നത് എന്ന് പറയുന്നത് പ്രവാസ ലോകത്ത് തട്ടിയും മുട്ടിയും പോകുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു നടപടി പ്രവാസികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകുമ്പോൾ അതിനൊരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ പ്രവാസികളും.